ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ സർക്കാരിന്റെ ഒളിച്ചുകളി. വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചതിലും കൂടുതൽ പേജുകൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. 21 ഖണ്ഡികകൾ ഒഴിവാക്കാൻ പറഞ്ഞിടത്ത് 129 ഖണ്ഡികകളാണ് സാംസ്കാരിക വകുപ്പ് ഒഴിവാക്കിയത്. ഇതിനിടെ ഒഴിവാക്കുമെന്ന് പറഞ്ഞ ഖണ്ഡിക അബദ്ധത്തിൽ പുറത്തുവന്നത് സർക്കാരിനെ വെട്ടിലാക്കി.
299 പേജുകളുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ 66 പേജുകൾ ഒഴിവാക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. 21 ഖണ്ഡികകൾ ഒഴിവാക്കുമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ അറിയിച്ചതിനേക്കാൾ 100-ലധികം ഖണ്ഡികകളാണ് അധികമായി ഒഴിവാക്കിയത്. വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശത്തെ മറികടന്നാണ് സർക്കാരിന്റെ ഈ നടപടി. അപേക്ഷകർക്ക് നൽകിയ അറിയിപ്പിലും ഇക്കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഉന്നതരെ രക്ഷിക്കാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണം. പുറത്തുവന്ന റിപ്പോർട്ടിലുള്ളതിനേക്കാൾ ഗുരുതരമായ ഭാഗങ്ങൾ ഒഴിവാക്കിയ ഖണ്ഡികകളിൽ ഉണ്ടെന്നും വിമർശനമുണ്ട്. എന്നാൽ സ്വകാര്യതയെ മാനിച്ചാണ് വരികൾ ഒഴിവാക്കിയതെന്നാണ് സർക്കാർ വിശദീകരണം. നിയമപരമായി അല്ലാതെ ഒരു ഇടപെടലും നടത്തിയിട്ടില്ലെന്നും സർക്കാർ പറയുന്നു. ഇതിനിടെ ഒഴിവാക്കുമെന്ന് പറഞ്ഞ ഒരു ഖണ്ഡിക പുറത്തായത് സർക്കാരിനെ വെട്ടിലാക്കി. 96-ാം ഖണ്ഡികയാണ് പുറത്തായത്. സിനിമയിലെ അതിപ്രശസ്തരുടെ ലൈംഗിക ചൂഷണം എന്ന മൊഴി അവിശ്വസിക്കാൻ കഴിയില്ലെന്ന ഹേമ കമ്മിറ്റിയുടെ വിലയിരുത്തലാണ് പുറത്തായത്. 24 തിരുവനന്തപുരം.